ഹലോ ഹായ്, നമ്മുടെ കണിപ്പറമ്പൻ ഏലത്തിൻ്റെ തോട്ടമാണിത്. നമ്മൾ മുൻപേറ് വളങ്ങളെല്ലാം ചെയ്ത് ചുവട്ടിൽ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി നിർത്തിയിരുന്നതാണ്. അപ്പം നല്ല രീതിക്കുള്ള നന കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഒരു പതിനാല് മാസം പതിനഞ്ച് മാസം ഒക്കെ പൂർത്തിയായ ഏലങ്ങളാണിത്. ഈ തോട്ടം അത്ര ആയതേ ഉള്ളൂ. നല്ല രീതിക്ക് ശരമടിച്ച് ചിമ്പും നല്ല രീതിക്കുണ്ട്, ശരവും നല്ല രീതിക്കുണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന ശരത്തേലും കായ ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ മാർച്ച് മാസത്തിൽ പോലും ഇതാണ് ശരം. ശരമടിച്ച് എല്ലാം നല്ല രീതിക്ക് നിൽക്കുന്നു. ഇതിങ്ങനെ ശരമടിക്കാൻ നമ്മൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തന്നെ, ഏറ്റവും ചുരുങ്ങിയത് നവംബർ മാസം തന്നെങ്കിലും വേരുപുഴുവിനും നിമിറ്റോഡിനുമുള്ള മരുന്നുകളെല്ലാം ഒഴിച്ച് നല്ല രീതിക്ക് വേരുകളാക്കി നിർത്തി വളപ്രയോഗം നടത്തി നല്ല രീതിക്ക് ചിമ്പടിപ്പിച്ച് റെഡിയാക്കി നിർത്തണം. എന്നാൽ മാത്രമാണ് അടുത്ത സീസണിൽ നല്ല രീതിക്ക് ഇങ്ങനെ ശരമുണ്ടായി റെഡിയാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഓടിച്ചെന്ന് സീസണായി കഴിയുമ്പോൾ പണിതിട്ട് ഒരു കാര്യവുമില്ല. ഏലത്തിന് അഡ്വാൻസ് അഡ്വാൻസ് പണിതാൽ മാത്രമാണ് ഏലത്തിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നൊരു പ്രതിഫലം കിട്ടത്തുള്ളൂ. അല്ല ഓടിച്ചെന്ന് ഏലത്തിന് ഏലക്കായ്ക്ക് വില കൂടുമ്പം ഏലത്തിന് പണിതിട്ട് ഒരു കാര്യവുമില്ല. മുൻപേർ മുൻപേർ വളപ്രയോഗങ്ങൾ നടത്തി മരുന്നടിച്ച് എല്ലാം റെഡിയാക്കി നിർത്തണം. ഇനിയും നല്ല രീതിക്ക് ശരമടിക്കും. ചെറിയ പോളിയാറൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ ശരത്തിന് നീ നീളം വയ്ക്കുന്നതിനും ഒക്കെ. അത് നല്ല രീതിക്ക് നനയ്ക്കാൻ മാത്രം വെള്ളമുണ്ടെങ്കിൽ മാത്രമാണ് പോളിയാർ കൊടുക്കാവുള്ളൂ. ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നന കൊടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് പോളിയാർ കൊടുക്കാവുള്ളൂ. ഇതല്പം ചെരിഞ്ഞ് കിടക്കുന്ന പറമ്പാണ്, ഇങ്ങനെ താഴോട്ട് പോവുകയാണ്. ഇതെല്ലാം കണിപ്പറമ്പനാണ് വെച്ചിരിക്കുന്നത്. എല്ലാം ഇങ്ങനെ നല്ല ശരമടിച്ച് റെഡിയായി വരുന്നുണ്ട്.
ഈ പറമ്പിൽ മിസ്റ്റ് വെക്കൽ വെക്കാൻ സാധിച്ചില്ല. അടുത്ത വർഷത്തേക്ക് മിസ്റ്റ് വെക്കണം. ഈ വർഷം മിസ്റ്റ് വെക്കാനുള്ള വെള്ളത്തിനൊക്കെ ഉള്ള പരിപാടികൾ ചെയ്തു വന്നപ്പോഴത്തേക്കും അല്പസമയം കടന്നുപോയി. നമ്മുടെ ഏലത്തിൻ്റെ അകത്ത് ഉള്ള മരങ്ങളിൽ കൂടി ഇത് നമുക്ക് കൊടിയിട്ട് വിട്ടിട്ടുണ്ട്. കുറേ അധികം മരങ്ങളിലിങ്ങനെ കൊടിയുണ്ട്. ഈ വർഷം തന്നെ നമുക്ക് പറമ്പിൽ പണിയാനുള്ള ഉള്ള പൈസയ്ക്ക് ഉള്ള മുളക് കിട്ടി. ഇത് നമ്മൾ പോളിയാർ കൊടുക്കുന്നുണ്ട്. ശരം നീണ്ടു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ചിമ്പിൻ്റെ തെളിച്ചം, ശരത്തിൻ്റെ തെളിച്ചം, ഇത് കായുണ്ടാകുന്നത് ഈ മാർച്ച് മാസത്തിലും. ഇത് ആ വേല ഏലത്തിൻ്റെ വേരുകൾ നീണ്ടു പോണതാണിത്. ഇതെല്ലാം വേരുണ്ടാകാനുള്ള മരുന്നുകളും നിമിറ്റോടൊന്നും ഇല്ലാതെ ആക്കി നിർത്തിയതും കൊണ്ടാണ്. നമ്മുടെ ഏലം ഇങ്ങനെ സംരക്ഷിച്ച് രക്ഷപ്പെടുത്തിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഗുരുജിയാണ്. ഗുരുജിയുടെ കടയിൽ നിന്നുള്ള നോവയുടെ മരുന്നുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരേ രീതിക്ക് തന്നെ ശരമടിച്ച് റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ മുമ്പേറെ ഈ ഏലത്തിൻ്റെ മൂത്ത തട്ടകളൊക്കെ വെട്ടി കളഞ്ഞപ്പോൾ ഒരു നവംബർ മാസമൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്നേരം നമ്മളെ ഏതാനും ചില സുഹൃത്തുക്കൾ നമ്മളെ കളിയാക്കിയതാണ്, എന്തിനാണ് മൂത്ത ചിമ്പുകൾ വെട്ടിക്കളയുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. ആ വെട്ടിക്കളഞ്ഞപ്പോൾ ആ വെട്ടിക്കളഞ്ഞപ്പോൾ തന്നെ ഇതിൽ അനേകം ശരങ്ങൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അനേകം ചിമ്പുകളും ശരങ്ങളും അടിച്ചു വന്നു. ഏലത്തിൻ്റെ അകത്തേക്ക് വെളിച്ചം കയറിയപ്പോൾ നല്ലവണ്ണക്ക് നനയ്ക്കാനുള്ള വെള്ളമുള്ളവർ മാത്രമാണ് അങ്ങനെ ചെയ്യാവുള്ളൂ. വെള്ളം കുറവുള്ളവർ അങ്ങനെ ചെയ്യരുത്. ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ അനുസരിച്ചുള്ള പണികളാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ വേനൽക്കാലത്താരും രാസവളങ്ങളൊന്നും കൊണ്ടുപോയി കലക്കി ഒഴിച്ചേക്കരുത്. ഒഴിച്ചാൽ ഏലത്തിന് ചൂട് കൂടും. രാസവളം ചെന്ന് കഴിയുമ്പോൾ വേരുകൾ ഉണങ്ങിപ്പോകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഏതാനും മൂടുകൾക്കുള്ള ഒരു പരീക്ഷണം നടത്തിയിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ, രാസവളം കലക്കി ഒഴിക്കാവുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഈ വേനൽക്കാലത്ത് രാസവളം കലക്കി ഒഴിച്ചാൽ ചെടികൾക്ക് ദോഷമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ സ്ഥലം ഒത്തിരി ഉള്ളവരാണേലും ഏലക്കൃഷി പഠിച്ചതിന് മാത്രമാണ് ചെയ്യാൻ. നമ്മൾ നനച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് ചുവട്ടിലേക്ക് അധികം വെള്ളം ഒഴിക്കുന്നില്ല, ചെറിയൊരു സ്പ്രേ കൊടുക്കുന്നുള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്ന അവിടം ഏലത്തിൻ്റെ വട്ടത്തിൽ നമ്മൾ ചുറ്റും ശരിക്കും വെള്ളം ഒഴിച്ച് കൊടുക്കും തണുപ്പ് നിൽക്കാൻ. ഇതിൻ്റെ വേരുകൾ അവിടെ നിന്നാണ് വെള്ളം വലിച്ചെടുക്കുന്നത്. ഇങ്ങനെ നനഞ്ഞ് കിടക്കണം, നമുക്ക് നല്ല രീതിക്ക് നനഞ്ഞ് കിടക്കണം സ്ഥലം. എന്നാൽ മാത്രമേ ഏലത്തിനാവശ്യമായ ജലം ലഭിക്കുകയുള്ളൂ. കണിപ്പറമ്പൻ ഏലമാണെങ്കിൽ പോലും പതിനഞ്ച് ദിവസം കൂടുമ്പം നനച്ചാൽ മതി, ഇരുപത് ദിവസം കൂടുമ്പം നനച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കൃഷിക്കാർ വെള്ളം ജലലഭ്യത കുറഞ്ഞ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യും. എന്നാൽ ഏതാനും ആദ്യത്തെ ഒരു വർഷമൊന്നും കുഴപ്പമില്ലാതെ നിൽക്കും. ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏലത്തിന് അതിഭയങ്കരമായ ഉണക്കേൽക്കും, പിന്നെ പിടിച്ചു നിൽക്കാൻ പ്രയാസമായിരിക്കും. ഏലക്കൃഷി മാത്രം മണ്ണറിഞ്ഞ് കൃഷി ചെയ്താൽ മാത്രം വിജയിക്കുന്ന ഒരു കൃഷിയാണ്, കൃഷി രീതിയാണ്. ഇതിന് നല്ല രീതിക്ക് വളം കൊടുക്കണം, ജലസേചനം കൊടുക്കണം.
ഏലത്തിന് മരുന്ന് നല്ല രീതിക്ക് അടിച്ചു കൊടുക്കണം. അത് ഓരോ സമയത്തും കൊടുക്കേണ്ടതായ മരുന്നുകൾ തന്നെ കൊടുക്കണം. ഫംഗിസൈഡുകൾ നിർബന്ധമായിട്ടും നല്ല നല്ല ഫംഗിസ ഫംഗിസൈഡുകൾ കണ്ടെത്തി ചെയ്യണം. വളക്കടക്കാരുടെ മാത്രം നിർദ്ദേശം കൊണ്ട് നമ്മൾ ചെയ്താൽ നമുക്ക് സാമ്പത്തിക നഷ്ടം ഒരുപാടുണ്ടാകും. അപ്പം കൃഷി ഇഷ്ടപ്പെടുന്നവരും ഏലക്കൃഷിയെ സ്നേഹിക്കുന്നവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.